ഹലോ മച്ചന്മാരെ, അസ്സലാമു അലൈക്കും. ഹനീഫ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖല്ലേ? പുതിയ ഫോണിലുള്ള പോട്ടോ നമ്മൾ ഇത് വീഡിയോ എടുക്കണത്. പുതിയ ഫോൺ കാണിച്ചു തന്നിട്ടില്ല, പക്ഷേ നേരം കിട്ടിയില്ല. ഇന്നലെ വേഗം പോയി പെട്ടെന്ന് പോയി എടുത്ത പഴയ ഫോൺ കംപ്ലൈൻ്റ് ആയപ്പോൾ. അപ്പോൾ സുഖമല്ലേ എല്ലാവർക്കും? കുഴപ്പമൊന്നുമില്ലല്ലോ. സപ്പോർട്ട് ചെയ്യണം, നമ്മളെ വീഡിയോ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതായിട്ട് നമ്മളെ ഓട് വർക്ക് ഉണ്ടോ, നല്ല ക്ലിയർ ഉണ്ട് ഫോണിന്. അടിപൊളി സംഭവമാണ്. നല്ല അതുകൊണ്ടിപ്പോൾ റെഡിക്ക് എടുത്ത. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ നമ്മൾ ഇരിങ്ങാട്ടിരി അവിടെ നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇന്നത്തെ വർക്ക് ഓട് വർക്ക് ചെയ്യുന്നത് രണ്ട് ദിവസം മുന്നേ തുടങ്ങിയിരുന്നു.
ഓക്കെ, അതിന് ഭംഗി കാണാൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വർക്ക് വരും കേട്ടോ.
ഇന്നത്തോടെ രണ്ട് ഭാഗം നമ്മൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
വർക്ക് പറഞ്ഞാൽ അത്രയും ഭംഗി കാണാൻ. ഓക്കെ,
ഓക്കെ, എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് സൈഡും രണ്ട് മൂലയും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇപ്പോൾ എല്ലാവരും വീഡിയോ മറക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടോ ഈ ഭാഗം മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഓട് വർക്ക് ചെയ്തത്. നേരെ നമ്മൾ അടിയിൽ ഓട് വർക്കുണ്ട്. അപ്പോൾ നമ്മൾ മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മേഞ്ഞുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞാൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നമ്മൾ. ഓക്കെ, നമ്മൾ ഇത് ഓരോ ഘട്ടം ഘട്ടമായി കാണിച്ചു തരാം. മേഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നമ്മൾ. ഓടൊക്കെ ഇവിടെ കുറച്ച് കയറ്റി കയറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഉള്ളിൽ കുറേ കയറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ മേയണം. മേഞ്ഞതിൻ്റെ വർക്കാണ് നമ്മൾ നടക്കാൻ പോണത്. നമ്മൾ ഇതിന് കാണുന്ന ഓട് കഴിഞ്ഞിരിക്കണ ഇതിൻ്റെ മേച്ചിൽ അറിയോ. അപ്പോൾ നമ്മൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.